Congress ഇന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പങ്കുവച്ച വിവാദ ബീഹാർ ബീഡി പോസ്റ്റ് ചൂണ്ടിക്കാണിച്ച് വി ടി ബൽറാമിനെ പരോക്ഷമായി വിമർശിച്ച് രംഗത്ത് വരികയാണ് മന്ത്രി mb rajesh. സാമൂഹിക മാധ്യമങ്ങളെ ഒരിക്കലും അന്തസ്സുള്ള രാഷ്ട്രീയ വിമർശനത്തിന് ഉപയോഗിച്ച ചരിത്രമില്ലാത്ത ഒരാളെ ഡിജിറ്റൽ മീഡിയ തലവനായി നിശ്ചയിച്ചതിന് പരിഗണിച്ച യോഗ്യത എന്തായിരുന്നിരിക്കണം എന്ന ചോദ്യം ഉയർത്തിയാണ് mb rajesh VT ബൽറാമിനെ പരോക്ഷമായി കടന്നാക്രമിച്ചിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ നീക്കം ചെയ്തയാളുടെ സോഷ്യൽ മീഡിയ ഇടപെടലിന്റെ ചരിത്രമെന്നും mb rajesh ചോദിക്കുന്നുണ്ട്. അരങ്ങേറ്റം കുറിച്ചത് മഹാനായ AKGയെ നീചമായി മരണാനന്തര വ്യക്തിഹത്യ നടത്തി തന്നെയായിരുന്നല്ലോ. പിന്നീട് ആരൊക്കെയെല്ലാം മലയാളികളുടെ പ്രിയ എഴുത്തുകാരി KR മീരയെ വിളിച്ചത് എന്തായിരുന്നുവെന്ന് മറക്കാൻ സാധിക്കുമോ? ബെന്യാമിനെ, സ്വന്തം പാർട്ടി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളിയെയും VM സുധീരനെയും സാമൂഹിക മാധ്യമങ്ങളിൽ കൈകാര്യം ചെയ്തത് എത്ര ഹീനമായിട്ടായിരുന്നു. മുഖ്യമന്ത്രിയെ പിന്നെ നിരന്തരമായി അധിക്ഷേപിക്കൽ തന്നെയാണ്. ശ്രീ ജി സുകുമാരൻ നായരെ ആക്ഷേപിച്ചത് പെരുന്നയിലെ കോപ്പ് എന്നായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്കെതിരായ അധിക്ഷേപം വാളയാർ കുട്ടികളുടെ കൊലയാളികളെ രക്ഷിച്ചവൻ എന്നായിരുന്നു. ഒടുവിൽ CBI അന്വേഷിച്ച് സത്യം കോടതിയിൽ സമർപ്പിച്ചപ്പോഴും അദ്ദേഹം സ്വന്തം അധിക്ഷേപങ്ങളെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. ആരെയാണ് വെറുതെ വിട്ടത്? വ്യക്തിഹത്യയ്ക്കും അധിക്ഷേപങ്ങൾക്കും നേതൃത്വം കൊടുക്കാനുള്ള ഒരു തെറിക്കൂട്ടത്തെ വളർത്തിയെടുക്കുക എന്നതായിരുന്നല്ലോ ഡിജിറ്റൽ മീഡിയ തലപ്പത്തിരുത്താനുള്ള യോഗ്യത. ഒടുവിൽ ആ യോഗ്യത ഹൈക്കമാൻഡിന് തന്നെ ബോധ്യമായി എന്ന അതിരൂക്ഷ വിമർശനമാണ് mb rajesh ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ പിന്നിൽ നിന്ന് കുത്താൻ തക്ക സമയത്ത് BJPക്ക് ആയുധം കൊടുത്ത ആ പോസ്റ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അങ്ങനെ ഒരു ആയുധം BJPക്ക് കൊടുത്ത ഡിജിറ്റൽ മീഡിയ വിഭാഗം തലവനെ മാറ്റിയതുകൊണ്ട് അത് ഏൽപ്പിച്ച ആഘാതം തീരുമോ എന്നും mb rajesh ചോദിക്കുകയാണ്. ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് mb rajesh post അവസാനിപ്പിക്കുന്നത് തന്നെ. അത് നിർണായകമായ ഒരു ചോദ്യം തന്നെയാണ്. നിർണായക സന്ദർഭങ്ങളിലെല്ലാം BJPക്ക് ആയുധം കൊടുക്കുന്നത് വെറും രാഷ്ട്രീയ അവിവേകം മാത്രമാണോ? എന്തായിരുന്നു ആ പോസ്റ്റിന്റെ യഥാർത്ഥ ഉദ്ദേശമെന്നും mb rajesh ചോദിക്കുകയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ആത്മവിശ്വാസത്തോടെ നിൽക്കുമ്പോൾ കേരളത്തിലെ KPCC digital media വിഭാഗത്തിന്റെ വക BJPക്ക് ഒരു ആയുധം ബീഹാറിലേക്ക് എറിഞ്ഞു കൊടുത്തു എന്നാണ് mb rajesh വ്യക്തമാക്കുന്ന കാര്യം. അല്ലെങ്കിൽ mb rajesh കുറ്റപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ആയുധം കിട്ടിയ സന്തോഷം കൊണ്ട് ഞങ്ങൾക്കിരിക്കാൻ വയ്യ എന്ന മട്ടിൽ BJP അത് എടുത്ത് പയറ്റി ഉപയോഗിക്കുകയാണ് എന്നും mb rajesh ചൂണ്ടിക്കാണിക്കുകയാണ്.